ഹലോ, അസ്സലാമു അലൈക്കും. Ummoos Wayanad kitchen സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അരിയും ചക്ക കേട്ടോ. ചക്ക കൂടുതൽ അരിപ്പൊടി കുറച്ച് വെച്ചിട്ട് നല്ലൊരു നുറുക്ക് ഉണ്ടാക്കാൻ പോവുക കേട്ടോ, ചക്ക നുറുക്ക്. അപ്പം നമ്മൾ ആദ്യം അതിന് അരി കുറേശ്ശെ ഇട്ട് പൊടിച്ചെടുക്കുക. കുറേശ്ശെ അരി ഇട്ടിട്ട് ആദ്യം പൊടിച്ചെടുക്കട്ടെ. ആ അരി ഞാൻ പൊടിച്ചെടുത്തിട്ടോ. അതുപോലെ പൊടിച്ചൊക്കെ പൊടിച്ച് നന്നായി എടുത്താൽ മതി. മിക്സിക്ക് പകരം ഇതിൽ തന്നെ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തത്. അപ്പം നമ്മൾ അരി പൊടിച്ചെടുത്തിട്ടോ. ഇനി ചക്ക കൂടി ഈ മിക്സിയിൽ തന്നെ ഇട്ടിട്ട് നമ്മൾ ചക്ക അരച്ചെടുക്കുക. കുറേശ്ശെ ചക്ക ഇട്ടാൽ മതി. വെന്ത് ഉപ്പിട്ട് വേവിച്ച ചക്കയാണ് കേട്ടോ. മഞ്ഞപ്പൊടി ചേർക്കാണ്ട് വേവിച്ച കുറേശ്ശെ അരച്ചെടുക്കുക. നമ്മൾ ചക്കയൊക്കെ തൊട്ട് അരച്ച് റെഡിയാക്കി വന്ന് നല്ലോണം അരയണം. എന്നിട്ട് കഷ്ണിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്ന് പെറുക്കിയെടുത്താൽ മതി. ഒന്ന് മുറുക്ക് നല്ല ടേസ്റ്റാകാൻ. അപ്പം നമ്മൾ കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ കാശ്മീർ ചില്ലി ഒരു അര സ്പൂൺ അതും ചേർക്കുന്നുണ്ട്. ടേസ്റ്റ്. പിന്നെ ചേർക്കുന്നത് വെള്ളമോ കരിഞ്ചീരകമോ വെള്ളമാണ് കേട്ടോ. അപ്പം ഞാൻ ചേർക്കുന്നത് എള്ള് ചേർക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് ഞാനിപ്പോൾ ചേർക്കുന്നതെന്ന് പറയുക കായപ്പൊടിയാണ്. മുറുക്കിൻ്റെ ടേസ്റ്റിന് കായപ്പൊടിയാണല്ലോ. അപ്പോൾ അത് ചേർത്ത് പിന്നെ ഉപ്പ് ചേർക്കുക കേട്ടോ, ആവശ്യത്തിന് വേണ്ടി വരും. ഉപ്പും കായപ്പൊടിയും ചേർത്ത് ഈ അരിപ്പൊടിയിലേക്ക് നമ്മളിതും കൂടെ ഇട്ട് കൊടുക്കട്ടെ. ചക്ക അരച്ച് വെച്ച നല്ലോണം കുഴച്ചെടുക്കണം. ഇത് ലൂസ് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഇതിലേക്ക് ഒന്നും വേണ്ട. ലൂസായി കഴിഞ്ഞാണ് നമ്മൾ ഈ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റാട്ടോ.
കൂട്ട് ശരിയായി. ഇനി നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വേണ്ട കുഴച്ചത് അതുപോലെ കൂട്ടി കുഴച്ച് വെക്കണം. നമ്മൾ നുറുക്ക് നിറക്കുക കേട്ടോ. ചക്ക നുറുക്ക് കയ്യിലുകൊണ്ട് നിറച്ച് കൊടുക്കുക, സ്പൂൺ കൊണ്ട് കോരിയിട്ട്. അപ്പം നമ്മൾ നുറുക്കിട്ട് കൊടുക്കുക കേട്ടോ. വേവട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് കോരിയെടുക്കാനായിട്ടോ. ഞാൻ കോരിയിട്ട് എണ്ണ പോകാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈസിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നുറുക്ക് റെഡിയായിട്ടോ. നല്ല ഇതിൽ നമ്മൾ നുറുക്ക് റെഡിയായി. പിന്നെ എന്താ പറയുക, എല്ലാവരും ഉണ്ടാക്കി നോക്കി ചക്ക നുറുക്ക്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുകയേ ചെയ്യരുത്. നാളെ കാണാം. അസ്സലാമു.